അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാല തേടിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലന്നേ. കമന്റ്സ് ഒക്കെ കുറെ വന്നായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. ഇതിന് നല്ല രസകരമായുള്ള കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നൗഫലിന് നാളത്തേക്ക് ഒരു വിഷയം കിട്ടി. ഞാൻ എങ്ങനെ വിഷയം ഉണ്ടാക്കാതിരിക്കും? നിങ്ങൾ വിഷയം ഉണ്ടാക്കി തരില്ലേ എനിക്ക്? ഞാൻ പിന്നെ ഇതൊക്കെ എനിക്ക് ഇങ്ങനെ ഓരോ വിഷയം ഓരോ ദിവസം എന്തായാലും ഉണ്ടാക്കി തരും. അപ്പോൾ അതിൽ വന്ന വിഷയങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഇന്ന് ഇവർ മുണ്ടിയിട്ട് ഇവർ ഉല്ലസിക്കാൻ പോവുകയാണ്. ഇവർ ഫുള്ളൊന്ന് ചിരിച്ചും കളിച്ചും ഇങ്ങനെ നടക്കാൻ വേണ്ടി പോകണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉണ്ടാവില്ല. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ പണി സൈറ്റിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി വീഡിയോ ഇവർ കണ്ടിന്യൂ ചെയ്തോളൂ. അപ്പോൾ ജസ്റ്റ് ഞാനൊരു തുടക്കം ഇട്ടിട്ട് പോവാച്ചിട്ടാണ്, ഒരു എനർജി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മായി മരുമോളും മുണ്ട് അമ്മായിമ്മയും മരുമോളും മുണ്ടണില്ലേ, അല്ല ചക്കര മുണ്ടണില്ലേ എന്നുള്ള കോലും ഇനി നിന്ന് മുണ്ടല്ല, ഇനി മുണ്ടാതെ അങ്ങനെ നിൽക്കരുത്. എന്തെങ്കിലുമൊക്കെ മുണ്ടിയിട്ട് മുണ്ടിയിട്ടും പാടിയിട്ടൊക്കെ ഇങ്ങനെ നടന്നോളിട്ട്. ഇന്നത്തെ വെറും മുണ്ടൽ പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് മുണ്ടാത്തത് മുണ്ടാത്തതെന്നൊന്നും എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ വീഡിയോയിൽ മുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർമാർ സംസാരിക്കും. പിന്നെ ഓ, ചക്കര ചക്കര സംസാരിക്കും, ഞാൻ അമ്മാനോട് സംസാരിക്കുമ്പോൾ ഉമ്മ സംസാരിക്കും, ഇവളോട് സംസാരിക്കുമ്പോൾ ഇവരോട് സംസാരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നണതാവാം, അത് ഓരോരുത്തരുടെ ഇതാവാം, ചിലപ്പോൾ ബഹുമാനം കൊണ്ടാവാം, റെസ്പെക്റ്റ് കൊണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഇവർ മുണ്ടി പറയാൻ വേണ്ടി പോവാണ്. മു- കുട്ടി ഗൈസ്, ഇതാ അമ്മായിമ്മക്ക് ഷാൾ, ഇതാ ഉമ്മ അമ്മായിമ്മക്ക് ഷാളില്ലാണ്ട് മരുവോള് ഷാൾ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
വരുമല്ല, എവിടെയല്ലേ റൂമിലോ?
ഇതാ പോണ് അമ്മായിമ്മ തോർത്തട്ടിക്കണം. അപ്പം ഞാൻ വീഡിയോയിൽ ഇനി ഷാളില്ലാതെ നിർത്തണില്ല വെച്ചിട്ട് അതാ ഷാൾ എടുക്കാൻ വേണ്ടി പോയിക്കണേ. ഞാനും എന്റെ സുട്ടയും ഇങ്ങനെ വിറക് അടുക്കി വെക്കണ കുറച്ച് നേരം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ പണിയൊക്കെ എടുത്തിരുന്ന ആളാരായിരുന്നു? വാപ്പയായിരുന്നു. ഉമ്മ അത് ആലോചിച്ച് ആലോചിച്ച് കരയാണ്. കാരണം ഇതിനൊന്നും നമുക്കൊരു മുട്ടും ഉണ്ടായിരുന്നില്ല. അതായത് കണ്ണ് പോയാലാണ് കണ്ണിന്റെ വില അറിയാന്ന് പറഞ്ഞത് പരമാർത്ഥിയാണ്. അതിനിപ്പോൾ ചെറിയ പണികളാണെങ്കിൽ പോലും ആ പണികൾ അവിടെ ബെൻഡിങ് ആയിട്ട് കടന്നാൽ അത് നമുക്ക് പിന്നീട് അത് വലിയൊരു പണിയായിട്ട് മാറും. അതായത് ഉമ്മ അവിടെ ഉള്ളിൽ നിന്ന് കരയുന്നുണ്ട്. ഞാനാണെങ്കിൽ ഞാൻ ഏഹ് ഉമ്മാക്ക് മെയിനായിട്ട് നമ്മൾ ഇന്നലത്തെ വീട്ടിൽ നമ്മൾ വീടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പ വാപ്പാടെ ഓർമ്മകളും വാപ്പ നടന്ന സ്ഥലങ്ങളുമാണ്. അപ്പോൾ പിന്നെ അത് അങ്ങനെ പെട്ടെന്ന് വെക്കാനോ ഇതാക്കാനൊന്നും താല്പര്യമില്ല. ഇതാ മരുമകൾ കൊണ്ടുകൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ ശരിക്ക് മൂപ്പര് അടുക്കി വെച്ച് എല്ലാ മരത്തിന്റെ മുകളിലും കയറി ഒരു കൊമ്പ് ഉണങ്ങി ആ കൊമ്പ് അപ്പം പൊട്ടിച്ച് അവിടെ വെക്കും. ഇപ്പം ഇതിന് നമ്മൾ ഇതിന്റെ മുകളിൽ മാവിൻ, അതായത് സീറ്റിന്റെ മുകളിലൊക്കെ ആകെ പെര അലുക്കുലുക്കായിട്ട് നടക്കുന്നു. എനിക്കാണെങ്കിൽ ഇവിടെയും അവിടെയൊക്കെ പാടെ എനിക്ക് എത്തലുമില്ല. പിന്നെ എനിക്ക് ഒന്നാമത് മടിയായിരുന്നു. കാരണം ഇവിടുത്തെ പണിയൊക്കെ വാപ്പ ചെയ്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് നോക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് പെരയുടെ നാല് പുറമൊന്നും ഞാൻ ശ്രദ്ധിക്കലുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ അത് ഉപ്പന്നെ അങ്ങനെ ഏറ്റെടുത്ത് ചെയ്യലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാണ് വറക് പെര. ഉപ്പ ആ ഉപ്പാന്റെ ദൗത്യം ഉമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ട് ദിവസം മുന്നേ ഒരാൾ വറക് വെട്ടുന്ന ആളൊക്കെ വന്ന് മൊത്തം വറക് വെട്ടി അത്യാവശ്യം വറകൊക്കെ ഇവിടെ കൂട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ നിങ്ങളെ പണി എന്തൊക്കെയാണെന്നറിയോ?
ദാർപ്പായി കൊണ്ടുവരും. എന്നിട്ട് വേണം ഈ പൊടികളൊക്കെ അതിൽ ഇടാൻ. ഇവിടെ
ടാർപ്പായ കൊണ്ടരി പൊടികളൊക്കെ വേണം അതിൽക്കിടാന്.
അത് പറഞ്ഞിട്ട് ഇത് പൈസ
ആ ആ ആ ആ കല്ലൊക്കെ ഇത് പാമ്പോളും ചേമ്പോളൊക്കെ ഉണ്ടോ നോക്കി മക്കളെ.
പൈസ
പണി ഉണ്ടാക്കല്ലേ. ഏ
പൈസ കൊടുത്ത് വെട്ടിച്ചതാണേ.
പൈസ കൊടുത്ത് വെട്ടിച്ചാന്ന് വെച്ചിട്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ പെരയുടെ കോലം കിടക്കണ നോക്കാം. ഒക്കെ ഒന്ന് ഒന്ന് പൊടി തട്ടണം. അങ്ങനെ വിറക് അടുക്കി വെക്കുന്ന മരുമകളും വിറക് പെറുക്കി വെക്കുന്ന അമ്മായിമ്മയും ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മകനും പേരക്കുട്ടി.
നോക്കണേ.
ഗൈസ്, ചക്കരത്തിൻ്റെ ഇടയ്ക്ക് നീച്ചിട്ട് ചക്കര പിന്നെ അവിടെ കടന്നുറങ്ങിക്കണേ.
അപ്പൊ മരിച്ചു പറഞ്ഞ വഴിക്ക് ബെഡിലൊക്കെ വേണ്ടാത്ത ബെഡൊക്കെ എടുത്തിട്ട് അടിയിലേക്ക് വെച്ചു. എന്നിട്ട് ഇപ്പൊ നോക്കുമ്പോ ശരി നിൽക്കുക. ഞാൻ നാളെ വിരിച്ചാൻ വേണ്ടി നോക്കുകയാണ് സൗഫിയ നമ്മളെ. അപ്പൊ ആ ബെഡ് അതിന്റെ ഉള്ളിൽ നോക്കുമ്പോ അങ്ങനെ എഴുതി നോക്കും.
ശരി നിൽക്കണ. ഓക്കെ, കൊട്ടാര ഹൗസിൽ കാട്ടിയ മാതിരി കൊട്ടാരം വീട്ടിലെ ഹൗസിൽ സിനിമ അല്ലേ, കടിച്ചു വലിക്കുക ഓരോരുത്തർ ചിക്കൻ കറി അണിച്ചിട്ട്. ഞാൻ എന്താ കാട്ടുന്നത്? ഞാൻ പുഴുങ്ങി തിന്നത്.
ഇജ്ജ് പൈസ കൊടുത്ത് വാങ്ങിയില്ല, ഞാൻ തിന്നൂട്.
ആ പമ്പൈസ് ഞാനേ അത് കഴുകിയിട്ട് നമുക്ക് പഞ്ചായത്തുകാർക്ക് കൊടുക്കാം. അങ്ങനെ അവിടെ കൊണ്ടുപോയിടാനും പറ്റൂല, ആൾക്കാർ പിരാവ് കുട്ടിൻ്റെ. ആ അത് പറ്റില്ല.
അവിടെ കൊടുക്കാം.
അത് പഞ്ചാ അതന്നെ പഞ്ചായത്തേരെ
ഏ
ഏ ആടെ കൊടുക്കാം, പക്ഷെ ക്ലീനാക്കി കൊടുക്കേണ്ടി വരും.
ആ ക്ലീനാക്കി കൊടുത്താൽ മതി.
ക്ലീനാക്കി കൊടുത്തു.
ആ അമ്മ കണ്ടു കൊണ്ടുപോവാ. അവരോട് ചോദിക്കാ, കൊടുന്നേരട്ട് ചോദിക്കാ. അല്ല ഇപ്പൊ ഇത് തിന്നാൻ പറ്റൂലല്ലോ, ഇതിങ്ങനെ ആക്കി വെക്കാനും പറ്റില്ല, കേടാണേ. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ കാണണം.
അതന്നെയാണേ കുട്ടികൾ കേട്ട് വരുവേ.
ശരിക്കും ഈ പമ്പേഴ്സിന്റെ കമ്പനിക്കാർ ഈ ജെല്ലിനും കൂടി എന്തെങ്കിലും ഒരു ഓപ്ഷൻ കാണണല്ലേ?
അത് നിങ്ങൾ ഇന്നെ പേപ്പിച്ചതാ, ഇത് ചാക്കിലാക്കിക്കോന്ന്.
ഏ
ഇപ്പൊ ഞാൻ അന്നത്തെ ജെല്ല് ഒഴിവാക്കി ഉണക്കി കത്തിച്ചു.
ആ മഴ പെയ്യണ്,
അതന്നെ ഞാനാ വിറക് എടുത്തൊക്കെ നിന്നതേ. ഡാർപ്പ കിട്ടൂല.
ഡാർപ്പായിന്ന് കിട്ടും ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും.
എപ്പോ
അത് കിട്ടിയന്നെ.
ഞാൻ കുഞ്ഞാമ്മേന്റെ അപ്പൊ അത് ചെതല് പിടിച്ചെന്നേ.
തൽക്കാലം അതിൻ്റെ ഉള്ളിക്കാണ്ട് കോരിട്ടോളി. ആ ടാർപ്പായ വരുമ്പോ മാറ്റിയിടാ.
അപ്പൊ എത്ര പണിയുണ്ട്.
അപ്പൊ രണ്ടാം പണി ഒച്ചത് പറ്റ. ഞാൻ ഒരു വരെ തന്നെ ഇപ്പൊ ശ്വാസം മുട്ടിയിട്ട് ഞാൻ വലിച്ചത്.
നമ്മൾ കുടിയിരിക്കലാകുമ്പോഴേക്കും കുട്ടിക്ക് എൻ്റെ മുടിയായിട്ട് എൻ്റെ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടിക്ക് വേഗം മുടിയൊക്കെ വരും.
അന്റെ മുടിയൊന്നല്ല, ചക്കരയുടെ തൂളം മുടിയാ കിട്ടിയിരിക്കണത്.
തൂള മുടിയൊന്നല്ല, നല്ല കട്ടിയുള്ള മുടിയാ എൻ്റെ മുടി തന്നെ.
ഇല്ല, ആ തൂളം മുടിയാ നോക്ക്.
ഞാൻ കണ്ട മുടിയുടെ പേരൊന്നും പറയല്ലേ, നല്ല മുടിയാണത്, നല്ല കുറ്റി മുടിയാണ്. ഓക്കെ, നെറ്റിയിൽ വരെ മുടിയുണ്ട്. ഒക്കെ നിങ്ങൾ വെട്ടി കളഞ്ഞിട്ടപ്പോൾ കുട്ടി ഒന്ന് വെളുത്തുപോയി. നമുക്ക് ചിക്കനാക്കിയാലോ? ഏ അടിപൊളിയാവും,
ഇന്ന് വില ഉണ്ടാവും, അപ്പൊ ചിക്കൻ വാങ്ങും. വില കമ്മിയുള്ളപ്പോ ചിക്കൻ വാങ്ങൂല.
അടിപൊളിയാവും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് വാ, ഞാനേ ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്, പണിക്കാരുടെ അടുത്തേക്ക് പോട്ടെ കേട്ടോ. നിങ്ങൾ വരട്ടാ, ചിക്കൻ വാങ്ങി തരാം.
എന്നാ വരട്ട.
ഇന്ന് എന്തെങ്കിലും ഒന്ന് വരട്ടിയിട്ട് ഉച്ചക്ക് കുറേ ദിവസമായി, ഇതിനിടയ്ക്ക് നമ്മൾ മീൻ വാങ്ങിയത് കഷ്ടി ചിക്കൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലേ. അങ്ങനെ ഉമ്മാനി സുട്ടനെ നമ്മളോടാക്കിയിട്ട് ഞങ്ങളൊന്ന് റോട്ട് പോവാണ്. ഞങ്ങൾ സുട്ടക്ക് ഇന്നലെ മരുന്ന് വാങ്ങിയിട്ട് വണ്ടിയിൽ വെച്ച് മറന്നുപോയി. അപ്പോൾ ബൈക്കിൻ്റെ ഞാൻ പണിക്കിട്ട് കൊടുത്തിരിക്കണം കേട്ടോ. നല്ല മഴയാണ് പുറത്ത് ഗൈസ്. എല്ലാ ഇന്ന് എല്ലായിടത്തും മഴ ഉണ്ടോയെന്നുള്ളത് നിങ്ങൾ.
ഓക്കെ, അങ്ങനെ കുട പിടിക്കാനൊക്കെ ഞാൻ ആളെ കൊണ്ടുപോകുന്നുണ്ട്. ബൈക്കില്ലാത്തതുകൊണ്ട് കാറിൽ പോകണം. ഓക്കെ, എന്തായാലും ഇന്ന് മഴയാണ്. ഇന്ന് പുറത്തെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കൂല. സുഹൃത്തുള്ളതിനൊക്കെ കിട്ടിയാൽ മതി ഇനി. ഗൈസ്, അപ്പം ഇന്നലെ മരുന്നൊക്കെ ഞാൻ വണ്ടിയിൽ വെച്ചിട്ടാണ് പോകുന്നത്. പേപ്പർ വേണ്ടല്ലോ, ഞാൻ മരുന്നൊക്കെ വാങ്ങിയിട്ട് ദാസിൽ പോകണം. ഗായ്സ്, അപ്പം നമ്മളങ്ങനെ മുറ്റം പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടി കയറുന്നിടത്ത് ഈ ഒരു ലെവലും അല്ലാത്തടത്ത് നമ്മൾ വലിയ കട്ടാണ്. എന്താ പേരെന്തുവാ? ഏ റഹീം. ഓക്കെ, നമ്മളിവിടെ വേറെ ബേബി മെറ്റലൊക്കെ വിരിച്ചിട്ട് ഇവിടെ നമ്മൾ വണ്ടി നിർത്തുന്നിടത്ത് നമ്മളെ കടപ്പ സ്റ്റോണാണ് വിരിക്കുന്നത്. അല്ലാത്തടത്ത് നമ്മൾ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ടൈപ്പാണ് കേട്ടോ. നമ്മളെ പേരെന്താ ഏട്ടാ?
എൻ്റെ പേര് കുട്ടൻ.
കുട്ടൻ. ഓക്കെ, അതേമാതിരി ഫ്രണ്ടിലിവിടെ വിരി തുടങ്ങിക്കണേ. ബൈ നാം
ഇമ്രാൻ.
ഇമ്രാൻ. നിങ്ങളെ പേര്? ഏ സുജിത്ത്. Okay okay okay. എന്തായാലും ഫൈനൽ എത്തിയിട്ട് ഞാൻ ഇവരെ ഫുൾ അപ്ഡേഷൻസും കാര്യങ്ങളും തരാം. ഇപ്പൊ ഇവിടെ ഇങ്ങനെ വിരിക്കുന്നുണ്ട്. നമ്മളെ റമീ ഇവിടെ കണ്ടുണ്ട്. ഗേറ്റിന്റെ പരിപാടിയാണ്.
എന്താണ് ഇവിടെ നടക്കുന്നത്?
നമ്മൾ കാലങ്ങൾക്ക് ശേഷം ചിക്കൻ വാങ്ങിയതാ.
എത്ര മാസങ്ങൾക്ക് ശേഷാലേ, മാസായിക്കണുല്ലേ?
ചിക്കൻ വാങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ? ഞങ്ങള് വില കുറഞ്ഞ വാങ്ങൂല, വില കൂടിയാലേ വാങ്ങൂല. ഞങ്ങള് വി I പിക്കാരല്ലേ.
എൺപത്തെട്ടോ എൺപത്തേഴോ എൺപത്തൊന്നൊക്കെ ഉണ്ടായപ്പോ ഞങ്ങള് വാങ്ങിയത്, തൊണ്ണൂറ്റി മൂന്നായപ്പോ ഞങ്ങള് വാങ്ങി.
വാങ്ങി.
അതാ ചിക്കൻ കറി അവിടെ ഇരിക്കുന്നു. യെസ്, ഇനി ചിക്കൻ പൊരിക്കാനുള്ളതിലേ
ചിക്കൻ കറിയൊക്കെ അടുപ്പിലാ ഉണ്ടാക്കിക്കണം കേട്ടോ.
ഫുള്ള് അടുപ്പില്ല, ഇന്നൊക്കെ അടുപ്പില്ല.
അടുപ്പിലാ ഉണ്ടാക്കിക്കണ്.
ഇന്നൊക്കെ അടുപ്പിലാ.
അടുപ്പിലാ.
ഗ്യാസ് കഴിഞ്ഞു.
അത് ശരി.
അതാ ചോറ് അവിടെ. ചോറ് എന്ത് ചോറമ്മ? നെയ്ച്ചോറാ?
ചോറ് ഇങ്ങോട്ട് കൊണ്ടുപോവാ, കാണിച്ചു തരാം.
നെയ്ച്ചോറാണ്.
നെയ്ച്ചോറ്.
എന്താ പൊട്ടണ്? നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്
അപ്പൊ നമ്മൾ ഈ അരി അരിക്കണ്ട് ഇട്ട് കൊടുക്കുക.
ആർക്കും അറിയാത്തോണ്ട് പിന്നെ എല്ലാരും കേട്ട് പഠിക്കുക.
എന്താച്ചാ ആ എണ്ണയിൽ ഇട്ടിട്ട് നമ്മളിങ്ങനെ ആക്കിയാ അതെന്താ ചെയ്യാന്നറിയോ?
എന്താ ചെയ്യാ?
ചോറ് ബലം വെക്കില്ല. അതാ തേങ്കിന്നറിയുന്നു.
അപ്പൊ അങ്ങനെ ഇട്ടിട്ടല്ലല്ലോ അത്.
ഇട്ടിട്ട് തന്നെ വെള്ളം കഴിഞ്ഞിട്ട് തന്നെ ഇട്ടിക്കണതൊക്കെ.
അങ്ങനെ ഇതിങ്ങനെ ആക്കുക. എന്നിട്ട്
ഇനി വെള്ളം വരിക.
വെള്ളം പാരുക.
വിളക്ക് നമ്മളെ സേപ്പർത്തിയ
എന്ത്?
എന്താ പറയല്?
പ്രോപ്പർട്ടി.
സേപ്പർത്തി.
പേപ്പർട്ടിയോ? അതേതാ ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു വാക്ക്?
അടുപ്പില് ഞാൻ എന്താ പറയാ,
പോപ്പർട്ടി.
കോപ്പർത്തി പറഞ്ഞ കറ
പോപ്പർട്ടി അല്ല, പോപ്പർട്ടി.
അങ്ങനെ തന്നെ.
പ്രോപ്പർട്ടി അറിയേ?
ഇത് കുഞ്ഞാമ്മേന്റെ അരിയാണ്, എന്താ ഉണ്ടാകുന്നാവോ?
കുഞ്ഞായതിന്റെ അരിയാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതിന്റെ ഓള് കാണുന്നത്.
അപ്പൊ അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങണം ഗേസ് ഇവിടെ. ഇത് രാത്രി വരെ ഉണ്ട്, രാത്രിക്ക് വരെ ഉണ്ടാവും.
എന്ത് തിന്നണ മാതിരി ഉണ്ടാവും. കുറച്ച് തിന്ന രാത്രി തിന്ന, തോനെ തിന്ന രാത്രി തിന്ന് വെള്ളച്ചോറ് ഉറപ്പിച്ച് തരാ.
എന്താ കേസ് ഇതിന് പത്ത് കാര്യം.
ഒക്കെ ബാക്കിയാവും കേട്ടോ. നന്നായിണ്ട്, ഇത് മതി. നമ്മൾ നാലാളിലൊന്നും
ഇവിടെ ചിക്കൻ പൊരിക്കാനുള്ളുണ്ട്. ചിക്കൻ കറി അടുപ്പിൽ വെച്ചതാ അത്ര, ഗ്യാസിൽ വെച്ചതല്ല അത്രയും.
ഞാൻ ചിക്കൻ പൊരിച്ചാണ്. ഞങ്ങള് ഒരു സേപ്പറത്തി ഉണ്ടാക്കിയതാ.
അതെന്താന്നൊന്ന് പറഞ്ഞായോ, മനസ്സിലാവണ്ട അർത്ഥം എന്താന്ന്. ഇനി മക്കളെ വേറൊരു വിറ്റ് കേക്കണോ? ഞാൻ ഒരാൾക്ക് ഒരാളോട് അവിയൽ ഉണ്ടാക്കുമ്മ പറഞ്ഞു. എന്നിട്ട് അവിയലിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നു. നോക്കിയപ്പോ മുരിങ്ങക്കായില്ല. അപ്പൊ എന്നിട്ട് പറഞ്ഞു നാളെ ഉണ്ടാക്കാറുന്നു. എന്നാ ശരിയായിരുന്നു. നാളേന്ന് പറഞ്ഞാ അത് നീലയായിപ്പോ.
ലോട്ടറി
ഏ ഇപ്പൊ ഇതാ അയിന് കൊടുന്ന ക്യാരറ്റാണ്
ഉള്ളി
സേപ്പർട്ടി. എന്താ ഈ സേപ്പർട്ടി എന്ന് പറഞ്ഞായോ?
ചിക്കൻ പൊരിച്ചാൻ വെക്കണോ? ഗ്യാസ് ഇല്ലല്ലോ.
ചിക്കൻ പൊരിക്കണം അത്രയും.
ഉണ്ടോ? ഏ
ഞാൻ സേഫ്റ്റി എടുക്കണേ.
അത് ശരി.
ഓ സേഫ്റ്റി ഇതൊക്കെ.
ഏതാ മരിച്ചത്?
ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. ഇംഗ്ലീഷ് പറയരുത് ഒന്നാമത്തെ കാര്യം. ഏ കാരണം മനസ്സിലാവണില്ല.
എന്ത്
പറയുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കണെന്നുള്ളത് മനസ്സിലാവണില്ല.
സേഫ്റ്റി പറഞ്ഞറിയില്ലേ?
സേഫ്റ്റി എന്ന് പറഞ്ഞറിയാം, അതിന് മുന്നേ പറഞ്ഞറിയില്ല.
ഇത്
അങ്ങനെ ഒരു ഡിക്ഷണറിയിൽ എഴുതിയിട്ടില്ല എന്നൊക്കെ തോന്നണ ഇതുവരെ സേപ്പർട്ടി ഒന്നും.
ഒക്കെ ശരി, ഒക്കെ ശരിയാവും.
അങ്ങനെ ഇപ്പം എൻ്റെ അവിയലിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ബിരിയാണിക്കും ചാറിലൊക്കെ ഇടണം ഇവിടെ.
ബിരിയാണിയിൽ വെച്ച് ഈ നെയ്ച്ചോറ് തിന്നുമ്പോഴേ അത് അവിയലാണെന്ന് വിചാരിച്ചിട്ടാണ് തിന്നൂട്. അതാ ഉള്ളത്.
എന്താ
എൻ്റെ കൂടപ്പുറപ്പ് എൻ്റെ ബൾബ് അല്ല ബൾബ് എന്ന് പറഞ്ഞ വിളക്ക്.
അപ്പൊ അവിടെ അങ്ങനെ അത് നടക്കുന്നുണ്ട്. ഇവിടെ ഇനി ചിക്കൻ പൊരിക്കാൻ. അപ്പൊ അങ്ങനെ നമ്മള് ചിക്കൻ പൊരിക്കണ്.
ഈ കച്ചമ്പറുണ്ടാക്കിയ പണിയായിരുന്നു.
നല്ല രസമുണ്ടല്ലേ ചിക്കൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണാന്.
എന്ത്
കപ്പ ഇതിൻ്റെ ഉള്ളിൽ കൈയിടാൻ തുടങ്ങി. ഞാൻ ചെറിയ മിനി സൈക്കോ ആണ്. ഇങ്ങനെ ഇങ്ങനെ നല്ല രസമുണ്ട്. ആ മണം വരുന്നുണ്ട്. ഇപ്പൊ ചിക്കൻ അവിടെ ആവുന്നുണ്ട്, നമ്മടെ ചോറ് അവിടെ ആവുന്നുണ്ട്.
ചോറെന്തായി നോക്കട്ടെ.
ചോറെന്തായി? ഇനി ഇനി എന്തൊക്കെ ഉണ്ടാക്കാണ്ട്?
എന്തൊക്കെ പറഞ്ഞ
കച്ചമ്പർ ഉണ്ടാക്കാണ്ട്.
എന്ത്
കച്ചമ്പർ കച്ചമ്പർ ഉണ്ടാക്കാല്ലേ? കച്ചമ്പർ ചോറ് വെന്തിട്ടില്ലല്ലോ.
ചോറ് താളിച്ചിട്ടല്ലേ.
പക്ഷെ എന്താലേ എൻ്റെ അവിയലിൻ്റെ ക്യാരറ്റ്.
വണ്ടി ആ ഇവലുണ്ടാക്കുന്നു നേരത്തെ ഒന്നും വേണ്ടത്ത ആവശ്യമൊന്നുമില്ലാതെ. എന്താ എന്താ
ഇതൊക്കെ എടുത്തിട്ട് വയറ്റിക്കൊക്കെ കുത്താൻ വരുന്ന വെച്ചിട്ട്.
കച്ചമ്പർ.
കച്ചമ്പറിനോ? കച്ചമ്പറിനുള്ളതാണ് കേസ് ഇത്. കച്ചമ്പർ കച്ചമ്പർ കച്ചമ്പർ.
കച്ചമ്പർ മോരാ മോരാണ്ട് സുർക്കാണ്ട്.
ഓരോ സുർക്കേ എന്തേലും ആക്കി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ.
അല്ല, മോരാണെങ്കിൽ മോരുണ്ട്, സുർക്കാണെങ്കിൽ
സുർക്കല്ലേ?
സുർക്കുണ്ട്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി തരും.
ഓ
ഞാൻ
ഓ.
ഈ രണ്ട് മൂന്ന് കണ്ണുകളല്ലേ ഉള്ളൂ ഇവിടെ.
ഉം. അങ്ങനെ ഗേസ്, അങ്ങനെ നമ്മൾ കച്ചമ്പർ ഉണ്ടാക്കി. ഇനി സാധനങ്ങളൊക്കെ റെഡി ആവണല്ലേ? ഇനി ചോറും പൊരിച്ച പൊരിച്ചി കോഴിയും കൂടി ആയി കഴിഞ്ഞാൽ.
ചോറ്
ഗൈസ്, അങ്ങനെ ഓടി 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 ഞാൻ വീട്ടിലെത്തി. ഇവരെന്തൊക്കെയോ വീഡിയോ എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് പരിപാടി വെച്ചിരുന്നത്? കുറച്ച് ചിക്കനൊക്കെ വെച്ചിക്കണേ. എന്തായാലും നമ്മളെന്തായാലും ഫുഡിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല ഗൈസ്, അല്ലേ? നല്ല മഴക്കാറ് രാവിലെ ഒന്ന് ആൾക്കാരെ സ്വീപ്പാക്കിയതാണ്.
മഴ പെയ്തോ?
ഏ മഴ അവിടേക്കൊക്കെ ചെറുതായിട്ടൊക്കെ ചാറിയുന്നു.
ആ മഴ ഉഷാറിന്.
അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. അങ്ങനെ ചക്കര അവിടെ ഇരിക്കുന്നുണ്ട്, ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. എവിടെയുള്ള എവിടെയുള്ള ഫുഡ് എവിടെയുള്ളത്? നല്ല നെയ്ച്ചോറ് വെച്ച് തന്നിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഗ്രേവി ഉണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്. മഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും bye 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 bye.